നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ആപ്ലിക്കേഷൻ ഫോർ ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കുള്ള ഓഫീസർ റാങ്കിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. ജാൻ ടു തൗസൻഡ് ട്വൻറ്റി സെവനിലേക്കുള്ള നോട്ടിഫിക്കേഷൻ, അതായത് അന്നാണ് ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിനാല് ജാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ആറാണ്. അതായത് ജാനുവരി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് ജാനുവരി ഇരുപത്തിനാലിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾ എന്ത് ചെയ്യണം? അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിന് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ജാൻ ടു തൗസൻഡ് ട്വൻറ്റി സെവനിനാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ മറ്റേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഇനിഷ്യൽ സ്റ്റേജ് നമ്മുടെ കേരളത്തിൽ തന്നെയായിരിക്കും. I N A Ezhimala, Keralam, നമ്മുടെ കണ്ണൂർ കണ്ണൂരിലാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നായിരിക്കും നൽകപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുള്ള പോസ്റ്റ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ഏത് ബ്രാഞ്ചിലേക്കാണ്, അതിൻ്റെ എലിജിബിൾ സ്ട്രീം ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് എഞ്ചിനീയറിംഗ് സ്ട്രീമിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആർക്കെല്ലാം അപേക്ഷിക്കാം, എത്ര വേക്കൻസി വന്നിട്ടുണ്ട്, ഏജ് ലിമിറ്റ് എത്രയാണ്, ഇങ്ങനെ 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 കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും പട്ടികയിൽ. നമുക്ക് ഓരോന്ന് നോക്കാം. എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് കാണാൻ സാധിക്കും. ബി ഇ ബി ടെക് ഉള്ളവർക്ക്, എനി ഡിസിപ്ലിനിൽ അറുപത് ശതമാനം മാർക്കോട് കൂടിയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എഴുപത്താറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാം. അതിൻ്റെ വേക്കൻസിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ പൈലറ്റ് പോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നാവൽ എയർ ഓപ്പറേഷൻ ഓഫീസർ ഉണ്ട്. പിന്നെ എയർ ട്രാഫിക് കൺട്രോളർ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ സെയിം ക്വാളിഫിക്കേഷനാണ്, ബി ടെക് ആണ് ചോദിച്ചിട്ടുള്ളത്. B E B Tech any discipline ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അറുപത് ശതമാനം മാർക്കോട് കൂടിയാണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ നിങ്ങൾക്ക് എന്ത് വേണം? Candidate must have sixty percentage aggregate, മൊത്തത്തിൽ അറുപത് ശതമാനം മാർക്ക് പത്താം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ, പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആൻഡ് മിനിമം അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിൽ, അത് പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ മതി. ഏതെങ്കിലും ഒന്നിൽ എന്ത് ചെയ്യണം? ഇംഗ്ലീഷിൽ അറുപത് ശതമാനം മാർക്ക് വേണം. പിന്നെ പത്തിലും പ്ലസ് ടുവിലും അറുപത് ശതമാനം നിർബന്ധമായിട്ടും ഓൾ റൗണ്ടിൽ വേണം. പിന്നെ ഓരോന്നിനും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി, മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കുക എന്നുള്ള ഡീറ്റെയിൽസ്, പിന്നെ ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം പറഞ്ഞ പോസ്റ്റിന് രണ്ട് ജാൻ രണ്ടായിരത്തി രണ്ടിനും അതുപോലെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അങ്ങനെ ഓരോന്നിൻ്റെയും ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് വീഡിയോ പോസ് ചെയ്തിട്ട്. പിന്നെ ലോജിസ്റ്റിക്സ് വന്നിട്ടുണ്ട്, ബി ഇ ബി ടെക്. അതുപോലെ തന്നെ അതില്ലാത്ത ഫസ്റ്റ് ക്ലാസ്സിലാണ് ചോദിക്കുന്നത്. അതില്ലെങ്കിൽ എം ബി എ ഫസ്റ്റ് ക്ലാസ്സിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ B S C B Com, B S C I T with first class along with P G diploma in finance, logistics, supply chain management, material management or M C A അല്ലെങ്കിൽ M S C I T with first ക്ലാസ്സിലേക്കുള്ള ഇതിലേതെങ്കിലും ഒരു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പത്തൊഴിവാണ്. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ രണ്ട് ജാൻ രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജൂൺ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. M S C M A M S C അല്ലെങ്കിൽ എം എ വിത്ത് അറുപത് ശതമാനം മാർക്കോട് കൂടി maths or operational research with physics in B S സിയിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിരവധി എഡ്യൂക്കേഷൻ സ്ട്രീം വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ എഡ്യൂക്കേഷൻ സ്ട്രീമിൻ്റെ ഒക്കെ കൂടെ നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം ഇംപ്ലിമെൻറ്റഡ് ചെയ്തിട്ടുണ്ട്. അതായത് അത് നിർബന്ധമാണ്. അറുപത് ശതമാനം മാർക്കോട് കൂടി പത്തും പ്ലസ് ടുവും ജയിക്കണം. അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിൽ പത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് വന്നത് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ യോഗ്യത കാര്യങ്ങൾ, പിന്നെ എത്ര വേക്കൻസി കാര്യങ്ങൾ. ഞാനിവിടെ സ്ക്രോൾ ചെയ്ത് പതിയാണ് സ്ക്രോൾ ചെയ്ത് പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ യോഗ്യത വെച്ചിട്ട് ഏതാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സബ്മറൈൻ ടെക് എഞ്ചിനീയർ വന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോരോ ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസി, അതുപോലെ തന്നെ മെന്നിന് മാത്രം അപേക്ഷിക്കാൻ സാധിക്കുന്നതും മെൻ ആൻഡ് വുമണിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതും ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ഏതൊക്കെ സ്ട്രീം എന്നുള്ളത് ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ B E B tech with അറുപത് ശതമാനം മാർക്കോട് ഫോളോയിങ് സ്ട്രീംസിലാണ് വേണ്ടത് കേട്ടോ. ഇവിടെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ B E B tech engine marine എഞ്ചിനീയറിംഗിലുണ്ടെങ്കിൽ ഇതിൽ അപേക്ഷിക്കാൻ, അല്ലെങ്കിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ മെട്രോളജി എഞ്ചിനീയറിംഗ്, ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ വളരെ മികച്ചൊരു അവസരമാണ്. ഇന്ത്യൻ നേവിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഷോർട്ട് സർവീസാണ്. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെർമനൻറ്റ് കമ്മീഷനിലേക്ക് മാറാനുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾക്ക് മാറാനും സാധിക്കുന്നതാണ്. പിന്നെ ഏജിൽ റിലാക്സേഷൻ, കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് ഏജ് റിലാക്സേഷനും അതുപോലെ N C C C certificate ഹോൾഡേഴ്സിനുള്ള മുൻഗണനയും കാര്യങ്ങളൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് പരീക്ഷ ഉണ്ടാവില്ല. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് ഇൻ്റർവ്യൂ ഉണ്ട്, എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാകും. അത് പാസ്സാവുന്നവർക്ക് ഈ ഒരു ട്രെയിനിങ്ങിന്, അതായത് ഈ ഒരു ജോലിയിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. വെബ്സൈറ്റിൻ്റെ അപേക്ഷിക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇത് റീഡ് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്, ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുൻപ് അപ്ലൈ ചെയ്യുക.